മൂന്ന് ലോകം ഏതൊക്കെയാണ്? ശരിക്കും മൂന്ന് ലോകമല്ല, ഏഴ് ലോകം ഉണ്ടെന്ന് പറയാം. ഏ ഏഴ് ലോകത്തിൽ മൂന്ന്, ആദ്യത്തെ മൂന്ന് ലോകം എന്ന് പറഞ്ഞാൽ ഒന്ന് physical. physical എന്ന് പറഞ്ഞാൽ നമ്മുടെ physical വേൾഡ്. ഇത് ഇവിടെ ഫിസിക്കലായിട്ട് ഇപ്പം എന്ത് സംഭവം ഇപ്പം ഒന്ന് മൂവ് ചെയ്യണം ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് physical ബോഡി വേണം. എന്ത് സംഭവം അങ്ങോട്ട് നീക്കാനും ഇങ്ങോട്ട് നീക്കാനും ഇവിടെ എന്ത് കാര്യങ്ങൾ ചെയ്യാനും ഈ സംഭവങ്ങളൊക്കെ നമുക്ക് physical ബോഡി വേണം. physical വേൾഡിൽ, ഫിസിക്കലായ ലോകത്തിൽ നമുക്ക് physical ബോഡി വേണം. അതുപോലെ നമുക്കൊരു ആസ്ട്രൽ ലോകമുണ്ട്. അതിന് നമ്മൾ സഞ്ചരിക്കണമെങ്കിൽ നമുക്ക് ആസ്ട്രൽ ബോഡി വേണം. ഉറങ്ങുന്ന സമയത്ത് അതാണ് സംഭവിക്കുന്നത്. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ physical ബോഡി റെസ്റ്റിലാവുന്ന സമയത്ത് നമ്മൾ automatically projected to astral world with our astral body. നമ്മൾ ആസ്ട്രൽ ബോഡിയിലായിരിക്കും. അപ്പം അതിലൂടെ ഈ ആ ആ ഒരു ലോകം എക്സ്പ്ലോർ ചെയ്യുന്നു. സ്വപ്നം കാണുന്ന സമയത്ത് എല്ലാവരും കാണുന്നതും മരിച്ചുപോയ ആൾക്കാരെ കാണുന്നതും ഇപ്പം നമ്മളെ ഫ്രണ്ട്സിനെ കാണുന്നതും ഇതൊക്കെ തന്നെ ആസ്ട്രൽ വേൾഡിലാണ് സംഭവിക്കുന്നത് വിത്ത് അവർ ആസ്ട്രൽ ബോഡി. അതിനും അപ്പുറത്തുള്ളത് മെൻ്റൽ വേൾഡ്. അവിടെ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ മെൻ്റൽ വേൾഡിന് ഹയർ മെൻ്റൽ, അവിടെയാണ് നമ്മൾ ഹയർ സോൾ ഇരിക്കുന്നത്. ഇപ്പം മെൻ്റൽ വേൾഡിലേക്ക് പോകുമ്പോൾ നമ്മൾ സ്വർഗം, സ്വർഗത്തിലെത്തി എന്നൊക്കെ പറയുന്ന സംഭവമാണ് ഈ മെൻ്റൽ വേൾഡ്. അവിടെ എത്തണമെങ്കിൽ നമുക്കൊരു ബോഡി ഉണ്ട്, അതിനാണ് മെൻ്റൽ ബോഡി. ഏഹ് അപ്പോൾ ഇതാണ് ഈ മൂന്ന് ലോകം. പിന്നെയും കുറേ ബോഡീസ് ഉണ്ട്. ഏഹ് അത് നമ്മുടെ അവതാർസ്, ഡിവൈൻ വരെ പോണ ഒരു നീണ്ട സൈക്കിൾ തന്നെ ഇതിലുണ്ട്.